അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ നൂറ്റി മുപ്പത്തി ആറ്. ഇന്നത്തെ ഹദീസ് നമുക്ക് വലിയൊരു പാഠമാണ് നൽകുന്നത്. പലപ്പോഴും ഒരു സാധുവാണ് എന്ന് വിചാരിച്ച് സദഖ നൽകും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് മനസ്സിലാവും ആൾ സാധുവായിരുന്നില്ല, വലിയ തട്ടിപ്പുകാരനായിരുന്നു. അത്തരക്കാർക്കങ്ങനെ സദഖ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹു താല തന്നെ കൂലി നൽകുമോ? ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റജുലുൻ, ഒരാൾ പറഞ്ഞു, അല്ല അതസദ്ദഖന്ന ലൈലത ബിസദഖത്തിൻ, ഇന്ന് രാത്രി ഞാൻ അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ സദഖ ചെയ്യും. ഫഖറജ ബിസദഖത്തിഹി, അങ്ങനെ തൻ്റെ സദഖയുമായി അദ്ദേഹം പുറത്തുപോയി. ഫവളഅഹ, ആ സദഖയെ അവൻ വെച്ചു, അതായത് കൊടുത്തു. ഫി യദി സാനിയത്തിൻ, വ്യഭിചാരം ചെയ്യുന്ന ഒരു സ്ത്രീയുടെ കയ്യിലാണ് സദഖ കൊടുത്തത്. അദ്ദേഹത്തിന് അറിയില്ല. ഫഅസ്ബഹു യതഹദ്ദസൂൻ, അപ്പോൾ ജനങ്ങൾ പറയാൻ തുടങ്ങി, തുസുദ്ദിഖൽ ലൈലത അലാ സാനിയത്തിൻ, വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീക്ക് ഇന്ന് രാത്രി ആരോ സദഖ കൊടുത്തു. ഖാല, അതറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അല്ലാഹുവേ നിനക്കാണ് സ്തുതി. ലഅതസദ്ദഖന്ന ബിസദഖത്തിൻ, അദ്ദേഹം സ്റ്റോപ്പാക്കിയില്ല. ഇന്നലെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് സദഖ കൊടുക്കും, ഇന്ന് ആവശ്യക്കാരന് തന്നെ കൊടുക്കുമെന്നുള്ള നിലക്ക് അദ്ദേഹം വീണ്ടും പ്രഖ്യാപിക്കുന്നു, ഞാൻ ഇന്ന് സദഖ കൊടുക്കും. അങ്ങനെ അദ്ദേഹം സദഖയുമായി പിറ്റേ ദിവസവും പോയി. പക്ഷേ കൊടുത്തത് ആർക്കായിരുന്നു? ഒരു നല്ല പണക്കാരനാണ് സദഖ കൊടുത്തത്. അതായത് പണത്തിൻ്റെ ആവശ്യമില്ലാത്തവനാണ് കൊടുത്തത്. അപ്പോൾ ജനങ്ങൾ വീണ്ടും പറയാൻ തുടങ്ങി, അതാ ഇന്ന് ഒരു പണക്കാരന് സദഖ കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ ധാരാളം പാവങ്ങളുണ്ടായിട്ട് എന്തിനാണ് പണക്കാരന് കൊടുക്കുക സദഖ? അപ്പോൾ അദ്ദേഹം വീണ്ടും അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അള്ളാഹുവെ നിനക്കാണ് സ്തുതി എന്ന് പറഞ്ഞിട്ട് പറയുന്നു, ഞാൻ ഇന്ന് ഇൻഷാ അല്ലാഹ് ഒരു സദഖ കൊടുക്കും, അതെന്തായാലും ആവശ്യക്കാരുടെ കയ്യിലെത്തും. അങ്ങനെ തൻ്റെ സദഖയുമായി അദ്ദേഹം പോയി. പക്ഷേ കൊടുത്തത് ഒരു കള്ളൻ്റെ കയ്യിലാണ്, ഒരു മോഷ്ടാവിനാണ് കൊടുത്തത്. അപ്പോൾ ജനങ്ങൾ പറയാൻ തുടങ്ങി, അതാ മോഷ്ടാവിന് സദഖ കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നു, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അള്ളാഹുവിനാണ് സ്തുതി. അങ്ങനെ അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഒരു വിളിയാളം ഉണ്ടാകുന്നു. ഒരു ഹദീസിൽ കാണാം, ആ സദഖകളൊക്കെ അള്ളാഹു താല സ്വീകരിച്ചിട്ടുണ്ട്. അമ്മ സദഖത്തുക ഫഖദ് ഖുബിലത് അമ്മ സാനിയത്തു ഫലഅല്ലഹാ തസ്തഇഫു ബിഹാ. വ്യഭിചാരം ചെയ്യുന്ന ആ സ്ത്രീ സദഖ വാങ്ങിയത് കൊണ്ട് നീ വിഷമിക്കണ്ട. ഒരു പക്ഷേ ആ സ്ത്രീ വ്യഭിചാരം ചെയ്യുന്നത് പണം കിട്ടാൻ വേണ്ടിയായിരിക്കും. നിന്റെ പണം കിട്ടിയത് കൊണ്ട് ഒരു പക്ഷേ വ്യഭിചാരം നിർത്തിയേക്കാം. അതുപോലെ വലഅല്ലൽ ഗിനാ യഅ്തബിറു ഫയുൻഫിഖു മിമ്മാ അഅതാഹു അല്ലാഹ്. ആ പണക്കാരന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചിട്ട് അദ്ദേഹം എന്തു ചെയ്യും? അള്ളാഹു തആല അവന് നൽകിയ ആ പണത്തിൽ നിന്ന് ചെലവഴിക്കാൻ ഒരു പ്രേരണയാകും. വലഅല്ല സാരിഖ, ആ മോഷ്ടാവ് അദ്ദേഹം ഒരുപക്ഷെ ആവശ്യത്തിന് പണമില്ലാത്തത് കൊണ്ട് മോഷ്ടിക്കുന്നുണ്ടാകാം. എന്തായാലും ഈ സ്വതക്ക കാരണമായിട്ട് അദ്ദേഹത്തിൻ്റെ മോഷണം എന്നുള്ള ആ സ്വഭാവം നിർത്തിയേക്കാം. ചുരുക്കി പറയുകയാണെങ്കിൽ സ്വതക്ക കൊടുത്തത് വെറുതെ ആയിട്ടില്ല, അതിന് അള്ളാഹു തആല കൂലി നൽകും. കാരണം സ്വതക്ക കൊടുക്കുമ്പോൾ നിന്റെ മനസ്സിലുണ്ടായിരുന്നത് അത് ആവശ്യക്കാർക്ക് എത്തണമെന്നായിരുന്നു.